രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വള്ളത്തോൾ എ.യു.പി സ്കൂൾ 99-ാം വാർഷികം ആഘോഷിച്ചു. മംഗലം വള്ളത്തോൾ എ.യു.പി സ്കൂൾ 99-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകൻ കെ ബാബുവിനുള്ള യാത്രയയപ്പും LSS USS scholarship നേടിയ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തവനൂർ നിയോജക മണ്ഡലം എംഎൽഎ ഡോക്ടർ കെ.ടി. ജലീൽ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം നിലനിൽക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്ര കോടിക്കണക്കിന് രൂപ ചെലവാക്കി നമ്മൾ പൊതുവിദ്യാലയങ്ങളെ നിലനിർത്തുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിൽ ഒരുപാട് മതസംഘടനകളുണ്ട്, ജാതി സംഘടനകളുണ്ട്, സമുദായ സംഘടനകളുണ്ട്. അവരൊക്കെ തന്നെ അൺഎയ്ഡഡ് സ്കൂളുകൾ നടത്തുന്നുണ്ട്. അവിടെ പഠിച്ചാൽ പോരെ കുട്ടികൾക്ക്? പോരാ. കാരണം അവിടെ എല്ലാ കുട്ടികളും പഠിക്കുന്നില്ല ഒരു വിദ്യാലയത്തിൽ. ഇപ്പൊ ഉദാഹരണത്തിന് മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന സ്ഥാപനത്തിൽ, അവരിലെ തന്നെ അവാന്തര വിഭാഗങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. NSSകാര്, നായർ സർവീസ് സൊസൈറ്റി നടത്തുന്ന സ്ഥാപനത്തിൽ അവിടെയും ഭൂരിപക്ഷം നായർ സമുദായത്തിൽപ്പെടുന്ന കുട്ടികളാണ് പഠിക്കുന്നത്.
പ്രശസ്ത കലാകാരൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. LSS USS scholarship നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങ് tirur ഉപജില്ലാ ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ ബാബു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ശില്പി ഷിബു വെട്ടമൊരുക്കിയ ചിത്രപ്രദർശന സ്റ്റാളിന്റെ ഉദ്ഘാടനം യുവസാഹിത്യകാരൻ വിനോദ് ആലത്തിയൂർ നിർവഹിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഫ്രെയിം വർക്ക് വിപണന പ്രദർശനം ഏറെ ശ്രദ്ധയാകർഷിച്ചു. പ്രധാനാധ്യാപകൻ പ്രകാശ് കുമാർ പറമ്പത്ത്, PTA president K T Ramesh, മംഗലം ഗ്രാമപഞ്ചായത്ത് standing committee chairman K T Rafi, ward member Saleem Pasha, R Muhammad Basheer, V V Viswanathan, T N Shaji, K Pramod master, Josy Mathew, Hussain master, K P Hamsu, M P Shiju, K Razak, Saleem, Balan, C Balakrishnan, Yahoo, Safiya, school leader Nasal M Rahman എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി.പി. റഷീദ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സീനിയർ അധ്യാപിക കെ കെ റംല നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and